നമസ്കാരം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന് ഫണ്ട് സമാഹരണം എന്ന് പറഞ്ഞാൽ ഒരു കീറാമുട്ടിയായിട്ടായിരിക്കും ഒരുപക്ഷെ അനുഭവപ്പെടുക. കോൺഗ്രസിനെന്ന് മാത്രമല്ല, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിൽ പ്രധാനമായും കോൺഗ്രസ് എന്ന് പറയാം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ പത്ത് വർഷമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ലാതെ, ഒരു സ്ഥാനമാനങ്ങളും വഹിക്കാതെ, കേവല പ്രതിപക്ഷ നേതൃസ്ഥാനം കൊണ്ടും ഒരു എം എൽ എ പദവി കൊണ്ടും മാത്രം തൃപ്തിപ്പെടേണ്ടി വരുന്ന, അല്ലെ കുറച്ച് എം എം എൽ എമാരുടെയും ഒരു സ്വാധീനം കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വരുന്ന ഒരു ഗതികെട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് നമുക്കറിയാം. ഈ എം എൽ എമാരുടെ കൂട്ടത്തിൽ തന്നെ ആ കൂട്ടത്തിലും മുച്ചൂടും പകുതിയോളം വരുന്ന പിന്നെ മുസ്ലിം ലീഗുകാരും ഉണ്ട്. എന്നാൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൻ്റെ കാര്യത്തിൽ ഫണ്ടിൻ്റെ കാര്യത്തിൽ ഏറെക്കുറെ സേഫാണ്. നമുക്കറിയാം, യൂത്ത് ലീഗിലുള്ള ഒരാൾ പി കെ ഫിറോസ് എന്ന് പറയുന്ന ഒരാൾ ഒരു ജോലി പോലും ചെയ്യാതെ മൂന്ന് പേരടങ്ങുന്ന ഒരു കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു ഓഫീസറായിരുന്നു കൊണ്ട് മാസം അഞ്ചേകാൽ ലക്ഷം രൂപയ്ക്ക് അടുത്ത് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പി കെ ഫിറോസ്. അപ്പം ബി ജെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു ഫണ്ടിങ് എവിടെ നിന്നൊക്കെയോ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പണ്ട് ചന്ദ്രിക പത്രവുമായി ദിനപത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫണ്ട് വെട്ടിപ്പ് കേസൊക്കെ വന്നതും നമ്മുടെ മുന്നിൽ തന്നെ കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് അവിടെ ഇരിപ്പുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഫണ്ടിങ്ങിൻ്റെ കാര്യത്തിൽ അവരെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം ഫണ്ട് ഒരു കീറാമുട്ടിയാണ്. അതായത് നമ്മൾ പ്രഥമ ദൃഷ്ടിയാ നിൽക്കും നോക്കുമ്പോൾ അതൊരു കീറാമുട്ടിയാണ്. കാര്യം അധികാരത്തിൻ്റെ ഒരു ശ്രേണിയിൽ പോലും എത്താൻ നിൽക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആര് ആര് എന്ത് വിശ്വസിച്ച് ഫണ്ട് ചെയ്യും? കാരണം അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ അവർ വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതായത് അതായത് അധികാരത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ രണ്ട് പക്ഷവും പറയുന്നവരുണ്ട്. ഉണ്ടെന്നും ഇല്ലെന്നും പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആത്മവിശ്വാസം തീരെയില്ലാത്ത ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഫണ്ട് മുടക്കാൻ ഇത് പുറത്തു നിന്നുള്ള ഫണ്ടർമാരാരും തയ്യാറാവുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമായിട്ട് നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിൽ ഇനി എങ്ങനെയെങ്കിലും ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും ഈ പറയുന്ന പോലെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് കോൺഗ്രസിന് വിധേയരാകേണ്ടി വരും, സ്വാഭാവികം മാത്രമാണ്. പ്രധാന ഇപ്പം എങ്ങനെ പുറത്തു വരാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ, Ernakulam D C C general secretary ആയിട്ടിരിക്കുന്ന എന്ന ഒരാളുടെ ഒരു പ്രസ്താവന ഈ കഴിഞ്ഞ വരികയുണ്ടായി. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ അവിടെ ഒരു ഡിവിഷനിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പി എ മുക്താർ എന്ന് പറയുന്ന ഒരാളെ അവിടെ ഫണ്ട് വാങ്ങിക്കൊണ്ട് പേയ്മെൻറ്റ് സീറ്റാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് കഴിഞ്ഞ എ ഗ്രൂപ്പിനെ വെട്ടുന്നതിന് തുല്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇവിടെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എ ഗ്രൂപ്പിന് വിസ് സ്ഥിരമായി വിജയിച്ചു കൊണ്ടിരുന്ന ഒരു മേഖലയിൽ അവിടെ കൊണ്ടുവന്ന് ഒരു പി എ മുക്താർ എന്ന് പറയുന്ന ഒരാളെ അവിടെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നു. സ്വാഭാവികമായും അങ്ങനെ ഒരു ആരോപണം, അതായത് നിലവിലുള്ള എം എൽ എമാർ അല്ലെങ്കിൽ നിലവിലുള്ള അവിടുത്തെ സ്ഥാനാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായും ഒരു ആരോപണം ഉയരാനുള്ള സാധ്യതയുണ്ട്, ഉണ്ടായി. എന്നാൽ അങ്ങനെ സംഭവിച്ചു. കാരണം രാഷ്ട്രീയമായി യാതൊരു പാരമ്പര്യവുമില്ല, ഒരു വ്യവസായിയാണ് അദ്ദേഹം. ആ വ്യവസായിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. സംഭവം സിമ്പിളാണ്. എന്നാൽ ഈ കോർ കമ്മിറ്റി കൂടിയ സമയത്ത് പോലും ഇത്തരത്തിലുള്ള ചർച്ചകൾ വന്നു, സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. എന്നാൽ അർദ്ധരാത്രിയോടുകൂടി മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന അവിടുത്തെ ഡി സി സി അധ്യക്ഷൻ കാര്യങ്ങൾ മൊത്തത്തിൽ ഉൾട്ടയടിച്ചു. അതായത് അതിൽ ഈ പറയുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഒരാളെ, ഒരു പുറത്തു നിന്നുള്ള ഒരാളെ ഒരു അർദ്ധരാത്രിയോടുകൂടി പേര് ചേർക്കുന്നു. അങ്ങനെ അയാൾ സ്ഥാനാർത്ഥിയായി മാറുന്നു. അപ്പോൾ ഇത് ഇത് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്ക്, ഈ ഒരു സ്ഥാനാർത്ഥി നിർണ്ണയം വന്നു കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവർക്കും പ്രശ്നമായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മുതിർന്ന പല നേതാക്കന്മാരും ലിസ്റ്റിൽ നിന്ന് തഴയപ്പെട്ടു. പലർക്കും അവിടെ ഒരു എ ഗ്രൂപ്പിന് വളരെയധികം നോട്ടമുള്ള അല്ലെങ്കിൽ എ ഗ്രൂപ്പിന് വിജയസാധ്യതയുണ്ടായിരുന്ന ഒരു സീറ്റായിരുന്നു. പൊതുവിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഒന്നത് തന്നെയാണ്. അതായത് ഒരു സ്ഥാനാർത്ഥിയെ അവിടെ പ്രഖ്യാപിക്കുമ്പോൾ വിജയസാധ്യത എന്നുള്ളത് കൂടി നോക്കുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നുള്ള കാര്യം ഉയർന്നു വരുന്നുണ്ട്. അതായത് ഇഷ്ടക്കാരെയും ചാർച്ചക്കാരെയും ഒക്കെ പിടിച്ചുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥികളാക്കി അങ്ങ് നിയമിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു വലിയ ദോഷം പാർട്ടിക്ക് ചെയ്യുന്നുണ്ട്, കോൺഗ്രസിന് ചെയ്യുന്നുണ്ട്. ഇപ്പൊ വിശിഷ്യ എറണാകുളത്ത് അതൊരു വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു. എറണാകുളത്തെ ചുമതല വി ഡി സതീശനാണ് എന്ന് നമുക്കറിയാം. ഈ വി ഡി സതീശൻ എങ്ങനെയെങ്കിലും ബി ജെ പിയുമായി ഒരു സന്ധി ചെയ്യലിനും അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ ഇറക്കിക്കൊണ്ട് അവിടുത്തെ ന്യൂനപക്ഷ പ്രീണനത്തിനും അതിശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്താണ് ഈ പറയുന്ന മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന അവിടുത്തെ സംസ്ഥാന അധ്യക്ഷ ജില്ലാ അധ്യക്ഷൻ ഈ രീതിയിലൊരു കള്ളക്കളി കളിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് കൃത്യമായി വി ഡി സതീശന്റെ അറിവില്ലാതെ മുഹമ്മദ് ഷിയാസ് ഇങ്ങനെയൊരു പ്രവൃത്തി നടത്തുമോ എന്നുള്ള കാര്യവും സംശയമാണ്. അതായത് വി ഡി സതീശൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഈ രീതിയിൽ ഒരു കള്ളക്കളിക്ക് കൂട്ടുനിന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഏകദേശം ഇരുപത്തിനാലോളം വരുന്ന സ്ഥാനാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തേക്കെത്തി. ഇതുമായി ബന്ധപ്പെട്ട് കെ പി സി സി അധ്യക്ഷനും കെ പി സി സിക്കും അതോടൊപ്പം നിരീക്ഷകയായ നമ്മുടെ കെ നമ്മുടെ ഡി ദീപാദാസ് മുൻഷിക്കും കത്തുകൾ കൊടുക്കാനും തീരുമാനിച്ചു. ഇത് വ്യാപകമായി ഉയരുന്ന പരാതിയാണെന്നേ. ഇങ്ങനെ ഈ രീതിയിൽ പല ഭാഗങ്ങളിലും കോൺഗ്രസ് പാർട്ടി ഇത്തരത്തിൽ നാണം കെട്ട ചില കളികളിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പരമമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെ, ഫണ്ടില്ലായ്മ. എന്നാൽ ഫണ്ടില്ലാത്തതിൻ്റെ പ്രശ്നത്തിൽ സീറ്റുകളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നത് എന്തൊരു നാണം കെട്ട പരിപാടിയാണ്. അപ്പോൾ അതും കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകുന്നത്. ഇനി ഏത് തരത്തിൽ ജനങ്ങളെ കബളിപ്പിച്ചിട്ടായിരുന്നാലും തങ്ങൾക്ക് അധികാരത്തിൻ്റെ ഒരു പിന്നെ അപ്പക്കഷ്ണം കയ്യിൽ കിട്ടണം. ഇത് കൂടാതെ ഇനിയിപ്പോൾ അതിനകത്ത് ഇനി ജാതീയമായിട്ടോ മതപരമായോ വർഗീയമായ ഒരു ഒരു ധ്രുവീകരണം ഉണ്ടാക്കിക്കൊണ്ടായിരുന്നാൽ പോലും ഞങ്ങൾക്ക് അവിടെ ആ അധികാരത്തിലേക്ക് എത്തിപ്പെട്ടേ പറ്റൂ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ പിന്നെ വേണ്ടത് ഫണ്ടിനെ കുറിച്ചാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ നിലവിലുള്ള സീറ്റുകൾ കൈവിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടും വേണ്ടില്ല, ഈ പതുക്കെ ഞങ്ങൾക്ക് ഇവിടെ പേയ്മെൻറ്റ് സീറ്റുകൾ ഇവിടെ ഉണ്ടാക്കണം. ഇതാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ പറയുന്ന എന്നിട്ട് ആ നടന്ന പിന്നീട് നടന്ന യോഗത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് വി ഡി സതീശൻ ശോഭിച്ചിറങ്ങിപ്പോയത്? അപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ, വി ഡി സതീശൻ്റെ അറിവോ സമ്മതവും ഇല്ലാതെ ആയിരുന്നെങ്കിൽ ഇത്രയും ഇരുപത്തിനാല് പേര് കത്ത് കൊടുത്തു, അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ച യോഗത്തിൽ നിന്ന് എന്തിനാണ് വി ഡി സതീശൻ ഇറങ്ങിപ്പോകുന്നത്? ഒരു കൃത്യമായ ഒരു പരിഹാരം കാണുകയല്ലേ വേണ്ടത്? ഒരു നിങ്ങൾ ഈ പറയുന്ന പ്രതിഷേധം ഉയർന്നു വന്ന സാഹചര്യത്തിൽ കൃത്യമായി തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറങ്ങിയായിരുന്നെങ്കിൽ തീർച്ചയായും ഇവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകേണ്ടതല്ലേ? അങ്ങനെ അനുനയിപ്പിക്കൽ ശ്രമം എങ്ങും ഉണ്ടായിട്ടുമില്ല. അവർ ശക്തമായ രീതിയിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷവുമാണ് ഇപ്പോൾ നിലവിൽ എറണാകുളത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നിരവധിയായ പ്രതിസന്ധികളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസിലും ബി ജെ പിയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തർക്കങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെ പറയേണ്ടി വരും. അത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർണ്ണയമൊന്നും എല്ലായിടത്തും കൃത്യമായി നടന്നു എന്ന് പറയാൻ കഴിയില്ല. എന്നിരുന്നാൽ തന്നെയും വലിയ പ്രശ്നങ്ങളില്ലാതെ, വലിയ തട്ടുകേടുകളില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സി പി എമ്മിന് കഴിയുന്നുണ്ട് എന്നുള്ളത് അതിൻ്റെ ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ പ്രശ്നമാണ്, അല്ലെ സംഘടനാ സംവിധാനത്തിൻ്റെ ഗുണമാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ ജനാധിപത്യപരമായി ഒരു തീരുമാനം, ഏകപക്ഷീയമായ തീരുമാനം എന്ന് തന്നെയാണ് അവിടുത്തുകാർ പറയുന്നത്. അവിടുത്തെ ഡി സി ജനറൽ സെക്രട്ടറി കൃത്യമായി പറയുന്നത് ഇതൊരു ഏകപക്ഷീയമായ തീരുമാനമാണ്. അത് മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന വ്യക്തി എടുത്തിരിക്കുന്ന തീരുമാനം മാത്രമാണ് ഇത്, അല്ലാതെ ഒരു യോഗത്തിൽ ചർച്ച ചെയ്തിട്ടില്ല. കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ മാത്രമേ അവിടെ അവസാനം ലാപ്പിലെത്തിക്കാൻ കഴിയുള്ളൂ, തീരുമാനമാക്കാൻ കഴിയുള്ളൂ. എന്നാൽ അതിനകത്ത് തീരുമാനിച്ച കാര്യങ്ങൾ, ആ തീരുമാനത്തെ പോലും വെട്ടിക്കൊണ്ട് മുഹമ്മദ് ഷിയാസിന് ഇങ്ങനെ ഒരു അധികാരം ആരാണ് കൊടുത്തത്? കെ പി സി സി അധ്യക്ഷനാണോ? ഇനി അതല്ല, വി ഡി സതീശൻ, അവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടം വഹിക്കുന്ന വി ഡി സതീശൻ തന്നെ നേരിട്ട് കൊടുത്തതാണോ? അങ്ങനെയാണെങ്കിൽ സതീശന് വീണ്ടും ഇതൊരു വാരിക്കുഴിയായി മാറുകയല്ലേ? കാരണം എന്താണെന്ന് ചോദിച്ചാൽ കെ പി സി സി പോലും വി ഡി സതീശനെതിരായി നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ കഴിയുക? ഇതിനെക്കുറിച്ച് കെ പി സി സി ഇതുമായി ബന്ധപ്പെട്ട് പുനഃപരിശോധിക്കണം എന്ന് തന്നെയാണ് അവരാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കെ പി സി സി ഇപ്പോൾ ഇതിനെ ഒരു വലിയൊരു സാഹചര്യമായി കാണാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വി ഡി സതീശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ K P C C V D സതീശൻ്റെ അറിവോടുകൂടി മുഹമ്മദ് ഷിയാസ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് എന്നുള്ള ഒരു നിരീക്ഷണത്തിലേക്ക് കെ പി സി സി എത്തിക്കഴിഞ്ഞാൽ അത് ദോഷം ചെയ്യുന്ന വി ഡി സതീശന് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വി ഡി സതീശന് ദോഷം ചെയ്യുമ്പോൾ അത് വി ഡി സതീശന് പുറത്തോട്ടുള്ള വഴിയൊരുക്കൽ കൂടിയായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ വി ഡി സതീശൻ എടുത്ത നിലപാടുകളിലൂടെ പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ്, മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ, അദ്ദേഹം ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം, പാലക്കാട് ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഇടപെടുന്നു. അതിൻ്റെ അർത്ഥം എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശനെ ധിക്കരിച്ചുകൊണ്ട് എം പിന്നെ നിയമസഭയിൽ എത്തിച്ചേരുന്നു. അവിടെ മുതൽ തുടങ്ങുകയാണ്. അതിനുശേഷം കൃത്യമായി അവർ ഒരു അജണ്ട വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ പങ്കെടുപ്പിക്കേണ്ടി വരുന്നത്. അതായത് പാർട്ടി അംഗത്വം ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഒരു പിന്നെ സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കാര്യക്ഷമമായി ഇടപെടുകയും അഭിപ്രായം പറയുകയും ചെയ്യുക. അതിനെങ്ങനെയാണ് ഇത്ര ധൈര്യം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായത്? ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്നിൽ നിന്ന് നയിക്കുന്നത്? അപ്പോൾ കെ പി സി സിയിൽ നിന്നും ഇനി തനിക്കെതിരായി ഒരു വാക്ക് പോലും ഉയരില്ല എന്ന ഉറച്ച വിശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിലിനുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൈപ്പിടിയിലേക്ക് കെ പി സി സി എത്തിപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലേക്ക് കെ പി സി സി എത്തിപ്പെട്ടു കഴിഞ്ഞുള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു ദോഷം വി ഡി സതീശനാണ് ഉണ്ടാകാൻ പോകുന്നത്. അതായത് വി ഡി സതീശൻ പൂർണ്ണമായും കെ പി സി സിയിൽ നിന്ന് അകലേണ്ട ഗതികേടിലേക്ക് പോകും. ഇതാണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നിരീക്ഷണത്തിൽ അല്ലെങ്കിൽ കെ പി സി സി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വി ഡി സതീശനെതിരായിട്ടുള്ള ഏറ്റവും അതിശക്തമായ ഒരു ആയുധമായി അത് മാറും. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അല്ലെങ്കിൽ അവിടെ എറണാകുളത്ത് വലിയ തോതിൽ യു ഡി എഫിന് പരാജയം സംഭവിച്ചാൽ അതിൻ്റെ പ്രധാന കാരണക്കാരൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഒറ്റുത്തരമേ ഉണ്ടാകുകയുള്ളൂ, അത് വി ഡി സതീശൻ തന്നെയാണ്. ആ വി ഡി സതീശനെ എങ്ങനെയെങ്കിലും ആ ഒരു കുറ്റവാളിയാക്കി തീർക്കുക എന്നുള്ള ഹിഡൻ അജണ്ട കൂടി ഇവർക്കിടയിലുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ സ്വാഭാവികമായി സംഭവിക്കാൻ പോകുന്നത് വി ഡി സതീശൻ്റെ അറിവോടുകൂടി മുഹമ്മദ് ഷിയാസ് നടത്തിയിട്ടുള്ള കള്ളക്കളികളാണ് ഇതെല്ലാം എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് കെ പി സി സി എത്തിച്ചേരും. അത് വി ഡി സതീശന് ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഇനി ഇതുകൂടി ഭയന്നിട്ട് വേണം വി ഡി സതീശൻ ഒരു ഇഞ്ചെങ്കിലും മൂവ് ചെയ്യാൻ എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു.